കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളിൽ അറവ് മാലിന്യ പ്ലാന്റ് ആരംഭിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് തേക്കുംകുറ്റി ഫാത്തിമ മാതാ എൽ പി സ്കൂളിൽ ചേർന്ന ഏഴ് എട്ട് വാർഡുകളുടെ സ്പെഷ്യൽ ഗ്രാമസഭ ആവശ്യപ്പെട്ടു. ഫ്രാൻസിസ് കാക്കക്കൂട്ടുങ്കൽ അവതരിപ്പിച്ച പ്രമേയം ഐക്യകണ്ഠേനയാണ് പാസാക്കിയത്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളിൽ അറവ് മാലിന്യ പ്ലാന്റ് നിർമ്മിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും ഒരു കാരണവശാലും ഇത്തരമൊരു പ്ലാന്റ് ഈ പ്രദേശത്ത് അനുവദിക്കാനാവില്ലെന്നും ഗ്രാമപഞ്ചായത്ത് ഏഴ് എട്ട് വാർഡുകളുടെ ഗ്രാമസഭ ഐക്യകണ്ഠേന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തേക്കുംകുറ്റി ഫാത്തിമ മാത എൽ പി സ്കൂളിലായിരുന്നു ഗ്രാമസഭ നടന്നത്. ജനവാസ മേഖലയിൽ ഇത്തരം പ്ലാന്റുകൾ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിനും ആരോഗ്യത്തിനും തടസ്സമാവുമെന്ന് ഗ്രാമസഭ അഭിപ്രായപ്പെട്ടു. ഏഴാം വാർഡ് ഗ്രാമസഭയിൽ കെ ശിവദാസനും എട്ടാം വാർഡ് ഗ്രാമസഭയിൽ കെ കെ നൌഷാദും അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, ശാന്താദേവി മുത്തേടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട അജണ്ടകൾ ചർച്ച ചെയ്യുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം അടിയന്തരമായി ചേരണമെന്നും സീനിയർ അഭിഭാഷകരെ ഈ രണ്ട് പ്രശ്നത്തിന്റെയും പേരിൽ നിയമിക്കണമെന്നും ഗ്രാമസഭ ആവശ്യപ്പെട്ടു. ഫ്രാൻസിസ് കാക്കക്കൂട്ടുങ്കൽ അവതരിപ്പിച്ച പ്രമേയം ഐക്യകണ്ഠേനയാണ് പാസാക്കിയത്. News bureau, Mukkam.